മത്തായി എഴുതിയ സുവിശേഷത്തിൽ യേശുവിൻ്റെ വാക്കുകൾ നാം ഇങ്ങനെ വായിക്കുന്നു: ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യൻ്റെ ആവശ്യം. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. മത്തായി അധ്യായം 9 വാക്യങ്ങൾ 12-13. ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ യേശു ഭക്ഷണത്തിനിരുന്നു. ഇത് കണ്ട യഹൂദ നേതാക്കൾ യേശുവിനെ കുറ്റപ്പെടുത്തി, അവൻ പാപികളുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു. ഇതിന് മറുപടിയായിട്ടാണ് യേശുവിൻ്റെ വാക്കുകൾ വന്നത്. ദൈവം പാപികളെ തള്ളിക്കളയുന്നില്ല, അവരെ ചേർത്ത് പിടിക്കുന്നു.